ഇടയ്ക്ക് വരാറുണ്ട്. സ്ഥിരമൊന്നും വരാറില്ല. ഇങ്ങനെ എന്തെങ്കിലും വിശേഷം ഉള്ളപ്പോഴേ വരത്തുള്ളൂ.
ഇടയം വെള്ളൂർ ദുർഗാഭദ്ര ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ മകരപ്പൊങ്കാല മഹോത്സവവും ദേവീ മഹാത്മ്യത്രയാഹവും ചണ്ഡികാഹോമവും സമാപിച്ചു.
എല്ലാവർക്കും നമസ്തേ. വെള്ളൂർ ശ്രീ ദുർഗാ ഭദ്രകാളി ക്ഷേത്രത്തിലെ മൂന്ന് ദിവസത്തെ നവചണ്ഡികായാഗവും ദേവി മഹാത്മ്യ ത്രയാഗവും ഉച്ചയോടുകൂടി മഹാപൂർണാഹുതിയോട് സമർപ്പിക്കുകയുണ്ടായി. എല്ലാ ദിവസവും ഇതിന്റെ കലപ കലശങ്ങളെല്ലാം ഭഗവതിയിലാടിയാണ് പൂജ കഴിക്കുകയുണ്ടായത്. അപ്പോൾ വൈകുന്നേരം മഹാശ്രീചക്ര പൂജയോടുകൂടിയാണ് പൂജ സമർപ്പിച്ചത്. മഹാശ്രീചക്ര പൂജ എന്ന് പറഞ്ഞാൽ ഭഗവതിയുടെ ഏറ്റവും പ്രധാനമായ, ഇതിനു മേളുള്ളൊരു പൂജ ഭഗവതി സങ്കല്പത്തിലില്ല. അതല്ല, വളരെ ഉപാസനാ സമ്പ്രദായങ്ങളും ഗുരുപരമ്പരയുടെ ശക്തമായ നിയന്ത്രണങ്ങളോടുകൂടിയ ഒരു പൂജാ സമ്പ്രദായമാണ് മഹാശ്രീചക്ര പൂജ. ആ മഹാശ്രീചക്ര പൂജയോടുകൂടി വെള്ളൂർ ദുർഗാ ഭഗവതി ക്ഷേ ഭദ്രകാളി ക്ഷേത്രത്തിലെ നവചണ്ഡികായാഗം സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ലോകത്തിനെല്ലാം ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടി നടത്തിയ ഈ യാഗത്തിൽ വന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഈ ദേശവാസികൾക്കും ഭഗവതി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനൊന്ന് ശനിയാഴ്ച മുതൽ പതിനാല് ചൊവ്വാഴ്ച വരെ ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിവിധ പൂജാവിധികളോടും ഹോമങ്ങളോടും കൂടിയാണ് ചടങ്ങുകൾ നടന്നത്.
അമ്മ കുടികൊണ്ടിട്ട് ഇരുപത്തെട്ട് വർഷമായി. അമ്മ ഇവിടെ കുടികൊണ്ടിട്ട് ഇരുപത്തെട്ട് വർഷമായി. ഞങ്ങൾക്ക് എല്ലാം നല്ല നല്ലതെന്ന് വെച്ചാൽ നല്ല സമയമാണ്. ഞങ്ങൾക്ക് നല്ലതുപോലെ അമ്മ ഞങ്ങളെ കാത്ത് രക്ഷിക്കുന്നു. ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പവുമില്ല. ഞങ്ങളെല്ലാം നല്ല രീതിക്ക് ജീവിക്കുന്നു.
ഈ മൂന്ന് ദിവസത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ദിവസവും നല്ല രീതിയിൽ അനീഷ് നമ്പൂരിയും അവർ അവരെ കൂടെ വന്നവരും എല്ലാവരും, ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും കൂടെ കൂടിയാണ് ഈ ക്ഷേത്രത്തിൽ വേണ്ടുന്ന ചണ്ഡിക ഹോമം, ഗണപതി ഹോമം, മഹാഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഭഗവതി സേവ, ശ്രീചക്ര പൂജ, അങ്ങനെ എല്ലാ രീതിയിലുള്ള പൂജകളും ഇവർ ചെയ്ത് മൂന്നാമത്തെ ദിവസമായി ഇന്ന് കുങ്കുമ അഭിഷേകം വരെ ചെയ്തിരിക്കുകയാണ്. കൂട്ടം മൂന്ന് ദിവസവും ഇവിടെ അന്നദാനം ഉണ്ടായിരുന്നു. മൂന്ന് ദിവസവും ഇവിടെ വരുന്ന എല്ലാ ഭക്തർക്കും അന്നദാനം കൊടുത്ത് രണ്ട് ദിവസം അന്നദാനം നല്ല കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ദിവസമായി ഇന്ന് മഹാ അന്നദാനമായിട്ട് പത്തിരണ്ടായിരം പേർക്ക് പങ്കെടുത്ത രീതിയിൽ അന്നദാനം കൊടുത്തിട്ടുണ്ട്. മകരപ്പൊങ്കാലയിൽ ഒരു പത്ത് മുന്നൂറ്റി അമ്പത് പേരിനകത്ത് മകരപ്പൊങ്കാലയിൽ പങ്കെടുത്തിട്ടുണ്ട് ഇന്ന് ഇന്നേ ദിവസം. ഓരോ ആൾക്കാർ, ഓരോ വ്യക്തികൾ നമുക്ക് അന്നദാനത്തിന് സഹായിച്ചിട്ടുണ്ട്. അവരെ കുടുംബത്തിന് ഞങ്ങൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയുന്നു, നന്ദി പറയുന്നുണ്ട്.
News desk twenty vision.